സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി ABVP. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രതിഷേധം തുടരാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ABVP നടത്തിയ ലോങ് മാർച്ചിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്.
തിരിച്ചു വിളിക്കും SFI, തിരിച്ചു വിളിക്കും SFI.
സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ CBI അന്വേഷണം വേണമെന്നും ഡീനിനെ പ്രതി ചേർക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ABVP കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നും ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാപിച്ച ലോങ് മാർച്ചിന് വലിയ സ്വീകരണം ജനങ്ങളിൽ നിന്നും ലഭിച്ചു. SFIക്കാരായ പ്രതികളെ രക്ഷിക്കുന്നതിനും കേസ് അട്ടിമറിക്കുന്നതിനും നീക്കം നടക്കുന്നതായി ആക്ഷേപം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് ABVPയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വിചാരണ സദസ്സുകൾ സംഘടിപ്പിക്കും. നടപടി വൈകിയാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്താനാണ് തീരുമാനം. janam, Thiruvananthapuram.